Hello hello welcome to my channel. ഞാൻ ഇത് കാ ഇപ്പോൾ കാണിക്കുന്ന ഞാൻ ഇത് കാണിക്കുന്ന ലുലു എന്ന് വെച്ചാൽ അമറാത്തിൽ, മസ്കറ്റിൽ അമറാത്തിലുള്ള ലുലുവാണ്. അവിടെ ഈ പെരുന്നാളിൽ റമദാനിന് സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ ഒരു സൂക്ക് പോലൊരു ഔട്ട്ലെറ്റ് വരുവേ. അവിടെ അത് കാണാൻ നല്ല ഭംഗിയാണ്. മറ്റേത് ലുലുവിനേക്കാളും എനിക്ക് ലുലുവിനേക്കാളും ഈ അമറാത്ത് ലുലുവിലെ ഭയങ്കര നല്ല രസമാണ് സൂക്ക് കാണാനായിട്ട്. അപ്പം ഞാൻ മൊത്തം കാണിക്കുന്നില്ല, ലുലു മൊത്തം കാണിക്കുന്നില്ല, ഈ സൂക്കിൻ്റെ മാത്രം അഹം എടുത്തൊന്ന് ജസ്റ്റ് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. എനിക്ക് വലിയ ഇത് വീഡിയോ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ എടുക്കുന്ന, വോയിസ് കൊടുക്കുന്ന ഫസ്റ്റ് ടൈമാണ്. വീഡിയോ എടുക്കുന്നത് തന്നെ എടുത്ത് ഇടുന്നത് തന്നെ ആദ്യമായിട്ടാണ്. എനിക്കൊന്നും അറിയത്തില്ല, എന്നാലും അറിയാവുന്ന രീതിയിലാണ് ഇടുന്നത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, കമൻസിൽ എന്നെ അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തി സഹായിക്കണം. എത്ര കളർഫുള്ളല്ലേ ഇതിൻ്റെ അകത്ത് സാധനങ്ങളെല്ലാം. ഈ കളർഫുൾ അവരെ അത്ര അവരൊക്കെ ഭയങ്കര ആകർഷണം, അത്ര അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടം ഈ കളർഫുള്ള്. റമദാൻ തുടങ്ങുമ്പോഴേ അവരെല്ലാം പുതിയ ഐറ്റംസ് വീട്ടിൽ വാങ്ങിക്കും, ഒരു ഉത്സവം പോലെ. നോക്കി ഏത് കണ്ടാലും നമുക്ക് എടുക്കാൻ തോന്നും അല്ലേ, അത്ര മനോഹരമായ കളർഫുൾ രീതിയിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അന്ന് തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് ഞാൻ അതിൻ്റെ റമദാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം എടുത്തതാണ്. ഭയങ്കര തിരക്കാണ്. ഒരു നമുക്ക് ചെന്നിട്ടൊരു ട്രോളി പോലും കിട്ടുന്നില്ലായിരുന്നു, അതുപോലെ തിരക്കാണ്. ഞാൻ ആ സൂക്കിൻ്റെ മണ്ടയിലെ വ്യൂ ഒക്കെ എടുത്ത് എനിക്കറിയാവുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്, ഒത്തിരി തെറ്റുകളാണ്, നിങ്ങൾ ക്ഷമിക്കണം. ഇത് കാണുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം. Okay, bye.